ഹലോ, patharamaattu serial ഇൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നയനയുടെയും ആദർശിൻ്റെയും ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുക എന്നതിനെ കുറിച്ചിട്ട് നമുക്കറിയാം കേട്ടോ. ഇന്ന് നവ്യാണെങ്കിൽ അബോർഷനായി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രിക്കുകളൊക്കെ പയറ്റുന്നുണ്ട്. പക്ഷെ എല്ലാം പൊളിഞ്ഞു പോവാണ്. അപ്പോൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. അപ്പോൾ നയന കിച്ചണിൽ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ആദർശ കരുതുകയാണ്, ഇവളുടെ അടുത്ത് എന്തായാലും അവൾ എന്തിനാ പോയത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയണം. കാരണം എനിക്കിവൾ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും വിശ്വാസം തോന്നുന്നില്ല. അപ്പോൾ ഇനി വെറുതെ അഭിനയിച്ചിട്ട് കാര്യമില്ല, ഇവൾ എന്തിനാ പോയതെന്ന് മനസ്സിലാക്കണം. എങ്ങനെയെങ്കിലും സോപ്പിട്ട് അവളുടെ പിന്നാലെ നടന്നത് മനസ്സിലാക്കിയെടുത്തേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് നയനയുടെ പിന്നാലെ പോവാണ്. അപ്പോൾ ആദർശം നയനയുടെ പിന്നാലെ കിച്ചണിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇതൊക്കെ ദേവയാനിയും അതുപോലെ തന്നെ ജലജയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ജലജ വേഗം തന്നെ ദേവയാനിയുടെ അടുത്ത് പറയാണ്, ഇവനൊരു പെൺകോന്തനായി പോയല്ലോ, ഇതിവിടെ ആരെങ്കിലും ഇമാതിരിയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ടോ? ഭാര്യയുടെ പുറകെ മണത്ത് മണത്ത് കിച്ചൺ വരെ എത്തി, ഏ ഇവൻ എന്താണ് ഇങ്ങനെയായിപ്പോയത്? ഹോ, എൻ്റെ ഇടത്തി ഇടത്തിയുടെ മോൻ വളരെ വലിയൊരു പെൺകോന്തനാണ് എന്നൊക്കെ പറയാം. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ദേവയാനിക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്, അതുപോലെ തന്നെ സങ്കടവും വരുന്നുണ്ട് കേട്ടോ. നയനയാണെങ്കിൽ ദേവയാനിക്ക് കണ്ടുകൂടാ. അതിനിടയിൽ നയനയോട് കാണിക്കുന്ന സ്നേഹം ഇതൊക്കെ കാണുമ്പോൾ ദേവയാനിക്ക് തീരെ പിടിക്കുന്നില്ല. തൻ്റെ മോനെ നയന വശീകരിച്ചെടുത്തു എന്നുള്ള രീതിയിലാണ് ദേവയാനി നിൽക്കുന്നത്. പക്ഷെ ഇവർ കരുതുന്ന പോലെ റൊമാൻസിനൊന്നല്ല ആദർശ് പോയേക്കണം. ആദർശിൻ്റെ ഒറ്റ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയനയിൽ നിന്ന് എങ്ങനെയെങ്കിലും നടന്ന കാര്യത്തെക്കുറിച്ചിട്ടുള്ള സത്യാവസ്ഥ ആദർശിന് മനസ്സിലാക്കണം എന്നത് മാത്രമാണ്. അപ്പോൾ ദേവയാനി മറുപടി പറയാണ്, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനിനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് മതി അച്ഛനും അമ്മയും കൂടെ എൻ്റെ മുക്കിട്ട് കയറാനായിട്ട്. ഇനി എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ എന്തെങ്കിലും പറഞ്ഞ് നാണം കെടുത്തും. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും പറയാനായിട്ടില്ല. പിന്നെ എൻ്റെ മോൻ ഒരു പാവമാണ്, അവൾ വശീകരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോന്നൊക്കെ കാണേണ്ടി വരുന്നത് എന്നൊക്കെ ദേവയാനി പറയാണ് കേട്ടോ. അങ്ങനെ ആദർശ് പതിയെ അടുക്കളയിലൊക്കെ ചെന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നയനേനെ നോക്കിയിട്ട് ആദർശ് ചോദിക്കുകയാണ്, നയനെ നിനക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, ഞാനത് ചെയ്തു തരാമെന്ന് പറയണം. അപ്പോൾ നയന പറയണേ, എനിക്കിപ്പോൾ എന്തായാലും ഹെൽപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത്രയും നാൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ലേ അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരുന്നത്. ആദർശേട്ടൻ ആദർശേട്ടൻ്റെ കാര്യം നോക്കി പോയേ, എനിക്കിവിടെ ആരുടെയും സഹായത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ആദർശ് പറയണേ, എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ഞാൻ ചെയ്തു തരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ആദർശേട്ടൻ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, അതെന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊന്നുമല്ല, ഞാൻ എന്താണ് മുത്തശ്ശനോട് പറഞ്ഞത് എന്നറിയാനായിട്ടല്ലേ ആദർശേട്ടൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. എങ്കിലേ ആദർശേട്ടൻ കേട്ടോ, ഒരു കാരണവശാലും ഞാൻ എന്താണ് മുത്തശ്ശനോട് പറഞ്ഞതെന്നോ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ സത്യമെന്നോ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആദർശിന് മനസ്സിലായി താൻ പിടിക്കപ്പെട്ടു, ആദർശിന് ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് ആദർശിന് മനസ്സിലായിട്ടോ. അതേസമയം തന്നെ നയനയ്ക്ക് ഒരു കോള് വരാണ്. അപ്പം നയനയുടെ കൂട്ടുകാരിയാണ് വിളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നയനയുടെ കൂട്ടുകാരി വിളിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഹസ്ബൻഡ് അവളെ ഉപദ്രവിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നയനോട് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. നമ്മളങ്ങനെ ഫ്രണ്ട്സിനോടൊക്കെ പറയുമല്ലോ എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ, അപ്പോൾ അതുപോലെ പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അപ്പോഴത്തേക്കും നയന പറയണു, നീ ഒരു കാര്യം ചെയ്യടി, നീ പ്രതികരിക്കാതെ ഇരിക്കരുത്, ഒന്നില്ലെങ്കിൽ അവനെ ഉപേക്ഷിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ നിന്നെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ നീ തിരിച്ച് നന്നായിട്ട് പ്രതികരിക്കണം. നീ ഒരു കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുക.
നിയമപരമായിട്ട് തന്നെ നീ നീങ്ങ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ആദർശാകെ ഞെട്ടുകയാണ്, പണ്ടാറടങ്ങി. ഇനി ഞാനെന്തായാലും ഇവളെ ചതിക്കുന്നു എന്നുള്ള കാര്യം അവളെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ദൈവമേ എനിക്ക് നേരെ ഇവള് വല്ലാത്ത എന്തെങ്കിലും ഒരു കെണി ഒരുക്കുമല്ലോ, ഇവളെന്തായാലും നിയമപരമായിട്ട് നീങ്ങും, ഇവളെന്തായാലും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി എനിക്കിട്ട് നല്ല പണി തരും, അതുകൊണ്ട് തന്നെ ഇനി സൂക്ഷിക്കണം എന്നുള്ള രീതിയിൽ ആദർശ് ഇങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, നയനയ്ക്ക് നിയമവശങ്ങളെ കുറിച്ചിട്ടൊക്കെ നന്നായിട്ട് അറിയാം, ഇനി എൻ്റെ കള്ളക്കളി എങ്ങാനും അവൾ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എട്ടിൻ്റെ പണി തന്നെ കിട്ടും. എങ്ങാനും ഇവളോട് തുറന്നു പറഞ്ഞാലോ എല്ലാ സത്യങ്ങളും. വേണ്ട, തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ വിഷയമാവും, അതും വേണ്ട, എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പോവാന്ന് പറഞ്ഞാൽ ആദർശ് പതിയെ അങ്ങ് നീങ്ങും കേട്ടോ, അവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ഇത് കണ്ട നയനയ്ക്ക് കാര്യം മനസ്സിലായി, നയനയ്ക്ക് ചിരിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് അടുത്ത സീനിൽ നയനയോട് മുത്തശ്ശി പറയണം, മോളെ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറയാണ്. അങ്ങനെ നയന വെള്ളം എടുക്കാൻ പോകട്ടോ. അതേസമയം തന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് നവ്യയാണ്. അപ്പോൾ നവ്യ അടുത്ത അടവായിട്ട് ഇറങ്ങിയേക്കാണ്. അതായത് വളകാപ്പ് ചടങ്ങും ഇനി കൂട്ടിക്കൊണ്ടുപോകലും ഒക്കെ ആവുമല്ലോ ദൈവമേ, ഇനി എങ്ങാനും ഇനിയും കുറച്ചുകൂടെ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഈ കഥ തന്നെ തുടർന്നുകൊണ്ട് പോയാൽ എന്തായാലും പിടിക്കപ്പെടും എന്നുള്ളത് നയനയ്ക്ക് നവ്യയ്ക്ക് അറിയാലോ. അപ്പോൾ നവ്യ വിചാരിക്കണേ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷ നേടണം, എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ അബോർഷനായി എന്ന് പറഞ്ഞാലോ, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കെണി ഒപ്പിക്കണമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യണമല്ലോ, കുറച്ച് മരുന്നെടുത്ത് കഴിച്ചാലോ. അപ്പം നവ്യ വിചാരിക്കണേ മരുന്നെടുത്ത് കഴിക്കുക, അത് തന്നെയായിരിക്കുള്ളൂ ഏറ്റവും നല്ല പ്ലാൻ. അങ്ങനെ നവ്യ ഇങ്ങനെ കരുതി നിൽക്കുമ്പോഴത്തേക്കും നവ്യയുടെ തന്നെ ഒരു പ്രതിരൂപം വന്നിട്ട്, അല്ലെങ്കിൽ നവ്യയുടെ ഒരു മനസ്സ് നവ്യയോട് പറയുകയാണ്, വേണ്ടടി നീ എന്തൊരു സുന്ദരിയാ, നീ കണി കണ്ട മരുന്നൊക്കെ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിൻ്റെ സൗന്ദര്യം തന്നെ പോകും, നിനക്ക് എന്തൊരു ഭംഗിയാ, ഇത് കുറേ കാലം കൂടെ നിനക്ക് നിലനിർത്തേണ്ടതല്ലേ, അപ്പം നീ അത് ചെയ്യണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നവ്യയ്ക്ക് പേടിയായി, സൗന്ദര്യത്തിൽ തൊട്ടെങ്ങിയാൽ നവ്യയുടെ കൺട്രോൾ പോവുമല്ലോ. അപ്പോഴത്തേക്കും നവ്യ വേണ്ട വേണ്ട, ഇനി സൗന്ദര്യം കളഞ്ഞിട്ടുള്ളൊരു പരിപാടിയും വേണ്ട, ഇനി എന്ത് ചെയ്യും, ഇനി എങ്ങാനും സ്റ്റെയറിൻ്റെ മുകളിൽ നിന്ന് ഉരുണ്ട് വീണു അബോർഷനായി എന്ന് പറഞ്ഞാലോ, അങ്ങനെ ഉരുണ്ട് വീണാലോ എല്ലാവരും കാണുകയെ എന്നൊക്കെ ഇങ്ങനെ നവ്യ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നവ്യ വിചാരിക്കണം അത് സൂപ്പർ പ്ലാനാണ്, വീഴുന്നത് പോലെ കാണിക്കാം, എല്ലാവരും കൂടി ഇരിക്കുന്ന ഒരു സ്ഥലത്ത് ചെന്നിട്ട് വേണം ഈ ഒരു പ്ലാൻ നമുക്ക് ചെയ്ത് നോക്കാനായിട്ട്. അങ്ങനെ എല്ലാവരും ഇരിക്കുന്ന ആ ഒരു സ്ഥലത്ത് വന്നിട്ട് നവ്യ വീഴുന്നത് പോലെ അങ്ങ് കാണിക്കുകയാണ്. പക്ഷേ അപ്പോഴത്തേക്കും നയന ആ വഴിക്ക് വരികയാണ്, നവ്യയുടെ പിടുത്തം നയനയിൽ കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ വീഴാൻ പറ്റിയില്ല ആൾക്ക്. അപ്പോഴത്തേക്കും നവ്യ അങ്ങോട്ട് വിചാരിക്കണം, പണ്ടാരം പിടിക്കാനായിട്ട് ഈ പെണ്ണും എല്ലായിടത്തും വരുമല്ലോ, എൻ്റെ ജീവിതം ഇവളൊറ്റൊരുത്തിയാണ് നശിപ്പിക്കുകയാണത്, ഇവക്ക് വരാതിരുന്നൂടെ, മനുഷ്യനിങ്ങനെ തകർക്കണം, എന്ത് പ്ലാൻ ചെയ്താലും അവിടെയൊക്കെ മുടക്കായിട്ട് ഇവള് വന്നോളും എന്നൊക്കെ ഇങ്ങനെ നവ്യ മനസ്സിലിങ്ങനെ അനിയത്തി പ്രാകുകയാണ് കേട്ടോ. അവളുടെ പ്ലാനൊന്നും നടന്നില്ല. അതേസമയം തന്നെ അങ്ങനെ മുത്തശ്ശി അയ്യോ മോളെ എന്ത് പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. എന്നിട്ട് മുത്തശ്ശി പറയാണ്, മോളെ ശ്രദ്ധിച്ചൊക്കെ നടക്കണ്ടേ, മോളെ എന്താണ് ഇങ്ങനെ ശ്രദ്ധയില്ലാതെ നടക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ദേഷ്യപ്പെടുന്നുണ്ട്, അവർക്ക് ടെൻഷനും ഉണ്ട്, ഇപ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിപ്പോവില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് നയനയുടെ കയ്യിൽ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളം നവ്യയ്ക്ക് കൊടുക്കുകയാണ്. അപ്പം ജലജ ഇങ്ങ് ഓടി വന്നിട്ട് നവ്യേനെ കുറേ ചീത്ത പറയണം. അല്ലെങ്കിൽ തന്നെ ഇവക്ക് ആ കുഞ്ഞിനോട് ഒരു സ്നേഹവുമില്ല, ഇവൾ നടക്കണ കണ്ടിട്ടില്ലേ, ഒരു കെയറിങ്ങും ഇല്ല. ഇപ്പോഴും അവൾ ഓരോരോ സൗന്ദര്യം കൂട്ടാനായിട്ടും മെലിയാനും വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സ്ത്രീകൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമോ? എല്ലാവരും അടങ്ങി ഒതുങ്ങിയിരിക്കും. ഇവൾ അങ്ങനെയാണോ ചെയ്യുന്നത്? എനിക്ക് തോന്നുന്നില്ല ഇവൾ കൊച്ചിനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. ഇവൾ മിക്കവാറും അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതായിരിക്കും. ഏ കൊച്ച് ജനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവൾ ചെയ്തതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അങ്ങോട്ട് പെയ്തു പറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ജയിനും പറയാണ്, ആ അത് ശരിയാണ്, ആ നമ്മുടെ നവ്യയ്ക്ക് ശ്രദ്ധ കുറവാണ്, നവ്യ മോളെ ശ്രദ്ധിച്ച് വേണ്ടേ നടക്കാനെന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ അവിടെ എല്ലാവരും പറയാണ്, എനിക്കൊരു കാര്യം ചെയ്യാം, നവ്യയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഒരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കാം എന്ന് ഉള്ളൊരു തീരുമാനത്തിലെത്തുകയാണ്. അപ്പോൾ അതേസമയം തന്നെ നയനയും നവ്യയും പേടിക്കുകയാണ് കേട്ടോ. കാരണം നവ്യ കൂടുതൽ പേടിക്കുകയാണ്. കാരണം എങ്ങാനും ഹോം നേഴ്സൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരായിരിക്കുമല്ലോ എല്ലാ കാര്യവും പിന്നീട് നോക്കുക. അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഞാൻ പ്രഗ്നൻ്റ് അല്ല എന്നുള്ളത്. അത് കയ്യോടുകൂടി അവരറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരോട് വന്ന് വന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ പിന്നെ അത് ഭയങ്കര റിസ്ക് ആയിരിക്കുള്ളൂ എന്ന് ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ നയനയും വിചാരിക്കുകയാണ്, ദൈവമേ ചേച്ചി പ്രഗ്നൻ്റ് അല്ല എന്നുള്ളത് എനിക്കറിയാം, ഇനി എങ്ങാനും ഹോം നേഴ്സ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ കള്ളത്തരം എന്തായാലും പൊളിയും, ചേച്ചിയുടെ കൂടെ എന്നെയും എന്നെയും പിടിക്കും. കാരണം ഞാനിതിന് അറിഞ്ഞറിയാതെ കൂട്ടു നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇത് ഒട്ടും ശരിയാവില്ല എന്ന് നയനയും ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജലജ വന്ന് പറയാണ്, എന്തിനാ ഹോം നേഴ്സിനെ വെക്കുന്നത്, ഇവിടെ നയനയുണ്ടല്ലോ, നയന അവളുടെ അനിയത്തിയാണല്ലോ, അപ്പം നയ നവ്യയെ നോക്കാൻ നയനയുടെ ആവശ്യമല്ലേ ഉള്ളൂ, നയന നോക്കിയാൽ പോരെ നവ്യേനെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, നീ എന്ത് വർത്തമാനാ ജലജ പറയുന്നത്, ഏ നവ്യക്ക് നയനയ്ക്ക് ഇപ്പം തന്നെ എന്തോരം പണിയാ, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അവൾ തന്നെയല്ലേ ചെയ്യുന്നത്, ഈ ആദർശിൻ്റെ കാര്യം എല്ലാം അവൾ തന്നെ നോക്കണ്ടേ, ഇനിയിപ്പോൾ ഈ നവ് നയനെ കൂടെ നവ്യയെ കൂടെ സോറി നവ്യയെ കൂടെ നോക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് മുത്തശ്ശി പറയാണ് കേട്ടോ. അതേസമയം തന്നെ അനിയുടെ അമ്മ പറയാണ്, അല്ല ജലജേച്ചി, അന്ന് ഇടത്തി നവ്യയെ കാണാതെ പോയ സമയത്ത് എന്തൊരു കരച്ചിലായിരുന്നു നവ്യയെ ഓർത്തിട്ട്, കുഞ്ഞിനെ കുറിച്ച് ഓർത്തിട്ടും ഒക്കെ ഭയങ്കര പ്രഹസനങ്ങളായിരുന്നല്ലോ. പക്ഷേ ഇപ്പോൾ അതൊന്നും കാണുന്നില്ലല്ലോ. നവ്യയെ നോക്കാനായിട്ട് എന്തേ ഇടത്തിക്ക് ഇപ്പോൾ അത്ര ഇൻട്രസ്റ്റ് ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ അർത്ഥം വെച്ചുകൊണ്ട് നമ്മുടെ അനിയുടെ അമ്മ സംസാരിക്കുകയാണ് കേട്ടോ. ജലജേടത്തി വലിയ കാര്യമൊന്നും പറയണ്ട, ജലജേടത്തിക്ക് വേണമെങ്കിൽ ജലജേടത്തിക്ക് ശ്രദ്ധയുണ്ടെങ്കിൽ നവ്യയെ ജലജേടത്തി നോക്കേണ്ട കാര്യമുള്ളൂ എന്ന് നയന പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. ഇന്ന് വരുന്ന എപ്പിസോഡിൽ ചിലപ്പോൾ ഒരുപക്ഷെ വരുന്ന എപ്പിസോഡുകളിൽ ചിലപ്പോൾ ഒരുപക്ഷെ ആദർശ് തീർച്ചയായിട്ടും നയന പോയതിൻ്റെ റീസൺ കണ്ടുപിടിക്കുമായിരിക്കും. അതുപോലെ തന്നെ നവ്യയുടെ വളകാപ്പ് ചടങ്ങൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കള്ളക്കളികളൊക്കെ നടക്കുമായിരിക്കും. ചിലപ്പോൾ ഒരുപക്ഷെ നയനയ്ക്ക് നവ്യയ്ക്ക് റിയലായിട്ടുള്ള പ്രഗ്നൻസി അല്ല എന്നുള്ളത് ചിലപ്പോൾ ആൾക്കാർ അറിയുമായിരിക്കും. ആൾക്കാർ മീൻസ് അവരുടെ വീട്ടുകാർ അറിയുമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്നതെന്നൊക്കെ.